It was at this moment that he knew. He f***ed up.
What is up, fam? Welcome back to another episode of Anzil Sulthan's Life. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം പ്രതീക്ഷിക്കുന്നു. കാരണം എനിക്ക് നല്ലൊരു ദിവസമാണ്. എനിക്ക് നല്ലൊരു ദിവസമാണെങ്കിൽ you all should be having an amazing day. And guys, finally നമ്മൾ 2 ഡേയ്സിന്റെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. കാരണം 2 ഡേയ്സ് ആയിട്ട് ഞാൻ ഫുൾ പുറത്തായിരുന്നു, കറക്കത്തിലായിരുന്നു, വീട്ടിലില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് 2 ദിവസമായിട്ട് നമുക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ആ 2 ദിവസത്തിന്റെ ഇടയിലും മിഞ്ഞാന്ന് വരെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. And guys, I missed you Sultanians. I missed you all. I missed you so much. Back after 2 days and ഒരു 2 ദിവസം നിങ്ങളില്ലാണ്ടുണ്ടല്ലോ, എന്തോ ഇവിടെ അങ്ങനെ അങ്ങനെ നെഞ്ഞൊക്കെ ഇടിച്ചിട്ട് ഇങ്ങനെ ഒരു സഹിക്കാൻ പറ്റാത്ത പിന്നെ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. And guys, we are finally back and I have a gift for you all. വേറെ ഒന്നുമല്ല, ഞാൻ നിങ്ങൾക്കൊരു ബൊക്കെ തന്നാലും ചെയ്യും. ഒരു 10 സെക്കൻഡ് ഗസ് ചെയ്യാനുള്ള ടൈം വരെ എന്ത് ബൊക്കെയാണ് ഞാൻ തരാൻ പോകുന്നത് എന്നുള്ളത്. ഓക്കെ, റെഡി? ഇപ്പോൾ പോസ്റ്റ് ചെയ്താണ്ട് ഗസ് ചെയ്തോളൂ. ആൻഡ് ഗൈസ്, എനിക്ക് സുൽത്താനിയനോടുള്ള എന്റെ ഇഷ്ടത്തിന്റെ പുറത്ത് I am going to give you the most beautiful Kinder ജോയിന്റെ bouquet. ഇതിങ്ങനെ എടുത്ത് ഇങ്ങോട്ട് കാണിക്കാൻ കഴിയില്ല, കാരണം ഞാനിത് കൊളാക്കി വെച്ചിട്ടുണ്ട്. The most beautiful Kinder ജോയിന്റെ bouquet, ribbon ഉണ്ട്, കിൻഡർ ജോയ് ഉണ്ട് ആൻഡ് ഫ്ലവേഴ്സ് ഉണ്ട്. ഗൈസ്, who ആർക്കാണ് ഇഷ്ടമില്ലാത്ത ഒരു കിൻഡർ ജോയിന്റെ ബൊക്കെ? എസ്പെഷ്യലി ഗേൾസിന് കിൻഡർ ജോയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ this is love it. അപ്പോൾ അവർക്ക് പോയിട്ട് ഗിഫ്റ്റ് കൊടുക്കുക. ഞാൻ ഈ വാലന്റൈൻസ് ഡേക്ക് നിങ്ങൾക്ക് സുൽത്താനിയൻസിന് അടിപൊളി ഗിഫ്റ്റ് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് പോയിട്ട് ഗിഫ്റ്റ് കൊടുക്കൂ. എന്താ കാത്തിക്കുന്നത്? ആൻഡ് ഗൈസ്, അതൊക്കെ പോട്ടെ, ഇന്നത്തെ ഡേക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ജനുവരി 21-ന് എന്താണ് പ്രത്യേകത എന്നുള്ളത് നമ്മൾ ഗൂഗിളിൽ അടിച്ചു നോക്കി. അപ്പം നമ്മൾ we did find out it's National Hug Day. നമ്മൾ ഈ കണ്ണൂർക്കാരൊക്കെ പറയില്ലേ ബഗിഡേ ബഗിഡേ, അതേപോലെ തന്നെ ഒരു ഹഗ് ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു ഡേ ഉണ്ട്. ഹഗ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിപ്പിടിക്കുന്ന ദിവസം. It's National Hug Day. അപ്പൊ നമുക്ക് സുൽത്താനിയൻസ് നമുക്ക് തന്നൊരു ഗിഫ്റ്റാണ് ഇത്. അപ്പൊ ഫസ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇത് വന്നിട്ട് കെട്ടിപ്പിടിക്കാം. Guys, I literally have to find out each and every one. Amen. Amen. It's National Hug Day. Hug Day, guys, Hug Day. പിന്നെ അസ്മിലുണ്ട് ഗൈസ് ഇവിടെ. ബട്ട് അസ്മില വിചാരിക്കും നമ്മൾ പോളെ ഹഗ് ചെയ്യാൻ പോകുന്നു. But we are not going to hug you.
എനിക്ക് വേണ്ട.
So National Hug Day ആയിട്ട് അസ്മി നമ്മളെ ബാക്കിൽ വന്നുകൊണ്ടിരിക്കണേ നമ്മളെ ഹഗ് ചെയ്യാൻ. പക്ഷെ നമ്മൾ അവിടുന്ന് വേഗം ഓടി പോകുന്നതുകൊണ്ട് അസ്മിലൊക്കെ നമ്മളെ കിട്ടിയില്ല. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് അസ്ലി അസ്ലി അമൽ അല്ല അസ്ലി ആഹി വന്നിട്ടില്ല. സോ അസ്ലി ആഹി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഹഗ് ചെയ്യാനുണ്ട്. So it's finally International Hug Day. ഞാൻ ഒരുപാട് കാലമായിട്ട് കാത്തുന്ന ഒരു ദിവസമാണ്. എനിക്ക് സുൽത്താനിയൻസ് എന്നുള്ള ഒരാൾ ലൈക്ക് എന്റെ ഫ്രണ്ടിൽ നേരിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു ഹാഫ് ആൻ അവർ ഹഗ് ചെയ്തുകൊണ്ട് ഞാൻ ഈ ഒരു ഹഗ് ഡേ സെലിബ്രേറ്റ് ചെയ്തിരുന്നു. But unfortunately we don't have Sultanians direct to us. അല്ലേ? ആണോ അല്ലേ? അല്ലേ? എനിക്ക് എത്ര സുൽത്താനിയൻസിന് ഇഷ്ടം?
അല്ല, ഇവിടെ ഒരു കേക്ക് ഉണ്ടായിരുന്നല്ലോ, അതെവിടെ? കേക്ക് എവിടെ? ലിറ്ററലി ഒരു ഫുൾ കേക്ക് ഉണ്ടായിരുന്നു, ഒരു ഫുൾ കേക്ക് ഉണ്ടായിരുന്നു. അതെവിടെ ഗൈസ്? ഒരു ലിറ്ററലി ഫുൾ കേക്ക് ഉണ്ടായിരുന്നു. നമ്മളെ കഴിഞ്ഞതിന്റെ മുന്നത്തെ വ്ളോഗിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഫുൾ കേക്ക്. ആ ഫുൾ കേക്കിന്റെ ഒരു പീസ് പോലും എനിക്ക് ഇവിടെ തന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ വീട്ടില് ഇത്രയും വാല്യൂ ഇല്ലാത്ത ഒരാളെന്ന് പറയണത് അമലു ഉണ്ടാവുള്ളൂ. മൂന്നാളെ പറഞ്ഞു. ഇജാരെ പറഞ്ഞേ?
അസ്മിനെ.
എനിക്കാണ് ഏറ്റവും വാല്യൂ ഇല്ലാത്ത ഇവിടെ.
വലിയ കേക്ക് തിന്നല്ലോ.
വാല്യൂ ഇവിടെ,
എനിക്ക് കേക്ക് പോലും കിട്ടിയില്ലല്ലോ.
വാല്യൂ വാല്യൂ ഇവിടെ.
സാരല്ല, സാരല്ല,
ഞാൻ മൂന്ന്
കേസ് നോക്കി, ഇന്ന് ഹഗ് ചെയ്യാൻ പറ്റാത്തോണ്ട് ടോബ്ലറോണും തിന്നണ എല്ലാം
സാരല്ല.
അപ്പൊ കേക്ക് അങ്ങോട്ടല്ലേ
നിങ്ങൾക്ക് വേണം. അതെങ്ങനെ ഇപ്പച്ചു കൊണ്ടുവന്നതല്ലേ കേക്ക്?
പക്ഷെ അത് തന്നെ എനിക്ക് തന്നില്ലല്ലോ. അതാ അതാ അതാ
അതാ അതാ ആർക്കും ഓനെ വേണ്ട.
ഇങ്ങക്ക് വേണ്ടേ? ഇങ്ങക്ക് വേണ്ടേ?
വിഷമങ്ങളെല്ലാം ഇനി കണ്ണീരൊന്നും വേണ്ട.
ഗൈസ്, അതൊക്കെ പോട്ടെ, ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് ഒരു കമന്റ് കാണിച്ചു തരാം. ഈ കമന്റ് ഇട്ടാള് എന്റെ ചാനൽ ഒഫീഷ്യലി സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കൊടുത്തിട്ടുള്ള സബ്സ്ക്രിപ്ഷൻ. അതും സുൽത്താനിയൻ ഉണ്ട്, സുൽത്താനിയൻസ് പ്രോ ഉണ്ട്. ഇതിൽ അയാൾ ചൂസ് ചെയ്തത് സുൽത്താനിയൻസ് പ്രോ ആണ്, which is 89 rupees എടുത്ത് സബ്സ്ക്രൈബ് ചെയ്ത് സുൽത്താനിയൻ പ്രോയിൽ ആഡ് ചെയ്തിട്ട് അയാൾ എന്താ പറഞ്ഞതെന്ന് അറിയോ നിങ്ങൾക്ക്? അയാൾ പറഞ്ഞത് ഈ സബ്സ്ക്രിപ്ഷൻ ഞാൻ ചെയ്യണത് അമലൂക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത്. ഈ സബ്സ്ക്രിപ്ഷൻ ഞാൻ ചെയ്തത് അമലൂക്ക് വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ട് നിൽക്കണം എന്നുള്ളത്.
വില മനസ്സിലായില്ല, വില വാല്യൂ.
പക്ഷേ ഈ പൊട്ടൻ എന്താ അറിയോ, റിയലൈസ് ചെയ്യണില്ല ഓനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താവും എന്നുള്ളത്. പറയും സുൽത്താനിയൻസ്, കമന്റ് ഇടും. ഞാൻ ഈ വീഡിയോന്റെ അടിയിലെ കമന്റ്സ് അതാണോ യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ളത്. യൂട്യൂബ് ചാനൽ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളത്തെ കേരളത്തിലെ ഏറ്റവും ടോപ്പ് യൂട്യൂബർ.
ഗായ്സ്, ഞാൻ തുടങ്ങും സ്ട്രീമിങ് ഇൻഷാല്ലാ.
ഇതൊക്കെ ഇത് ഗോൾഡ് പ്ലേ ബട്ടൺ വിചാരിക്കുക. എനിക്ക് ഇങ്ങനെ തരുമ്പോൾ വാങ്ങുമ്പോഴുള്ള സന്തോഷം നോക്കിയാ
സലാം കാനോ കാനോ സലാം.
ഇല്ല, കുറേ കാലം മുന്നേ നമ്മൾ യൂട്യൂബിൽ ഇൻസ്റ്റയിലൊക്കെ ഒരു ചലഞ്ച് കണ്ടിരുന്നു. അതായത് ഒരാൾ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അയാളെ മേലെ എത്ര സാധനങ്ങൾ സ്റ്റാക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത് ഉറക്കത്തിൽ നിന്ന് എണീക്കാണ്ട്. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ പരിപാടിക്ക് എനിക്ക് ഏതായാലും വീട്ടിലൊരു പണിയില്ല, അസ്മിക്കും ഇപ്പോൾ കോളേജൊന്നുമില്ല. അമലു ഇന്ന് ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ഫുൾ ടയേർഡായിരുന്നു. അപ്പോൾ അമലു നേരെ വന്നിട്ട് കിടന്നുറങ്ങി. എത്ര എണീക്കുന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ നമുക്ക് മാക്സിമം എത്ര സാധനങ്ങൾ ഓൻ്റെ മേലെ ഓൻ എണീക്കാതെ സ്റ്റാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ വിചാരിക്കുന്നത് കുറച്ച് ബുക്കുകൾ സ്റ്റാക്ക് ചെയ്യാനാണ്. ഈ ചങ്ങായി വന്നാണ്ട് അങ്ങനെ തന്നെ ഉറങ്ങിക്കുക, യൂണിഫോം പാൻറ് പോലും മാറ്റാതെ. അമലിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത ആളില്ല, അയാൾ കാണുന്നത് അമലുവിൻ്റെ വൃത്തി. ഞാൻ വിചാരിക്കുന്നത് ക്യാമറ നമുക്ക് ഇവിടെ വെക്കാം.
It was at this moment that he knew. He up.
Guys, അങ്ങനെ വലിയ ക്യാമറ കണ്ടിട്ടില്ലേ ഗൈസ്? വലിയ നമുക്ക് കൗണ്ട് ചെയ്ത് നോക്കണം, നമുക്ക് എത്ര സാധനങ്ങൾ ഓന്റെ മേത്ത് നമ്മൾ സ്റ്റാക്ക് ചെയ്ത് നിട്ടാ.
എങ്ങനെ ഉറങ്ങിയത്?
ഓൻ ഓ പോലും അറിയാതെ ഉറങ്ങിക്കണം. എന്താ ഫോൺമേ കളിച്ചിരിക്കുമ്പോ ഉറങ്ങിപ്പോയതാ. ഒരു സാധനം ഇതൊക്കെ കിടക്ക്, ഞങ്ങൾ എന്തൊക്കെ സ്റ്റാക്ക് ചെയ്തെന്ന് കാണിച്ചു തരാം. 1, 2, 3.
4, 5, 6, 7. കുറേ നേരെ. ഇതൊന്ന്, ഇത് ചാർക്കോളിന്റെ ക്രീം, രണ്ട് സ്പ്രേ കുപ്പി, ഒരു മറ്റേ ഇത് ഈ സാധനം ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയത്. ഇത് ഇപ്പൊ ബാലൻസ് കറക്റ്റ് കിട്ടുന്നില്ല, നേരത്തെ കറക്റ്റ് കിട്ടുന്നു ബാലൻസ്. ഒരു വലിയ വാട്ടർ ബോട്ടിൽ. പിന്നെ എപ്പോഴാണ് കൊളായത് അറിയോ? ഈ സാധനം ഫ്ലിപ്പ് ചെയ്യാൻ നോക്കിയപ്പോഴാ. ഒരു വട്ടം കൂടി ഒന്ന് ഫ്ലിപ്പ് ചെയ്യാൻ നോക്കട്ടെ. ഒരു ഫൈനലി നമ്മളെ സ്റ്റാക്കിങ് നമ്മൾ അമലിന്റെ മേത്ത് ചെയ്ത് നോക്കിക്കണ്.
എന്തിന്റെ കോലോ?
പിന്നെ ഉറക്കത്തിൽ നീറ്റാൽ ഇവിടെ എല്ലാരും ബാർബി ഡോളായിട്ടാണല്ലോ വരുന്നത്. വാട്ടർ ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്യണത് വരെ ഒരു രീതിക്കും ഓൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടില്ല.
എന്താണ് അതിലെന്തിന്റെ കോലോ?
ഗൈസ്, സോ ഫൈനലി നമ്മൾ ആ ഒരു സംഭവം ചെയ്ത്. എനിക്ക് കുറെ കാലമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു അമലുവിന്റെ മേത്ത് നമുക്ക് എത്ര സാധനങ്ങൾ സ്റ്റാക്ക് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ ആകെ വേർത്ത് കഴിച്ചു. ഇവിടുത്തെ റൂമിൽ ഫാനും കൂടി ഇടാതെ ചങ്ങായി കിടന്നുറങ്ങിയാണത്. എനിക്ക് എന്തിന്റെ കേടാ? 12 സാധനം നമ്മൾ സ്റ്റാക്ക് ചെയ്ത് 13-ാമത്തത് നമ്മൾ കുറച്ച് ഓവറാക്കിയത്, ഫ്ലിപ്പ് ചെയ്ത്, അതുകൊണ്ടാണ് കൊളയത്. അല്ലാന്നുണ്ടെങ്കിൽ 13 നമ്മൾ സ്റ്റാക്ക് ചെയ്തിരുന്നു. കേസ് ഇങ്ങനെ കുറങ്ങാൻ പറ്റുമോ? നിങ്ങളെ കൂട്ടത്തിലുണ്ട് ഇങ്ങനെ കുറങ്ങണവര്? ഒരു ബോധം പോലില്ലാതെ രാത്രി ഒരു കള്ളം വന്നാൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെ അറിയും ഇങ്ങനെ കുറങ്ങണവര്? She's dangerous, she's very dangerous guys. അപ്പോൾ ഈ ഒരു ചലഞ്ച് നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ വേറൊരു സാധനം റിയലൈസ് ചെയ്തത്. അതായത് ഈ ബുക്കുകളൊക്കെ ഞാൻ എടുത്ത ഷെൽഫുണ്ടല്ലോ, ആ ഷെൽഫിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു പേപ്പർ, ഇതിപ്പോൾ ഞാൻ അമലിൻ്റെ മേത്ത് വെച്ചിട്ടില്ല, പക്ഷേ ഇത് വെക്കണ കൂട്ടത്തിൽ കൊണ്ടുവന്നതാണ്. ആ ഷെൽഫിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു സംഭവമാണ് ഇത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ 10ാം ക്ലാസ് 9ാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്ന ടൈമിൽ ഞാൻ വരക്കുമായിരുന്നു. ഞാൻ നല്ലോണം വരക്കുമായിരുന്നു. ഞാൻ നല്ലൊരു ആർട്ടിസ്റ്റായിരുന്നു. അങ്ങനെ വരച്ചീന കാലത്ത് ഞാൻ വരച്ച കുറച്ച് സ്കെച്ചസ് ആണ്. അപ്പോൾ ഇത് കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഇത് കാണുന്നത്. അതിൻ്റെ ഉള്ളിലുണ്ടെന്നല്ല, സൗദിയിലായിരുന്നു നമ്മളാ ടൈമിൽ. അപ്പോൾ കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിൽ വന്നതിന് ശേഷം കുറേ കാലത്തിന് ശേഷം ഇത് കാണണേ. അപ്പോൾ ഫൈനലി ഞാനിതിപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാം ഇതിനുള്ളിൽ എൻ്റെ അന്നത്തെ കലാവിരുദ്ധ. ഈ ഒരു വരച്ചതുണ്ടല്ലോ, ഇത് എൻ്റെ സ്വന്തം കോൺവേഴ്സിൻ്റെ ഷൂ ആണ്. ഈ കോൺവേഴ്സിൻ്റെ ഷൂ ഞാൻ ഇപ്പോഴും എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ കോൺവേഴ്സിൻ്റെ ഷൂ, അത് എപ്പോഴും ഞാൻ അതേപോലെ തന്നെ എടുത്ത് വെച്ചിട്ട് ഇപ്പോഴും എൻ്റെ അടുത്ത് ആ കോൺവേഴ്സിൻ്റെ ഷൂസ് ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. 1 2 3. ഇതാണ് ആ ഷൂ. ഈ ഷൂവും ഈ സ്കെച്ചും ചെറിയ എന്തൊക്കെയോ ബന്ധങ്ങളില്ലേ അവിടെ ഇവിടെയൊക്കെ. ഗൈസ്, അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതൊക്കെ ഒരു ഭ്രാന്തായിരുന്നു, ഇങ്ങനെ ഓരോന്ന് വരയ്ക്കുക എന്നുള്ളത്. വരയ്ക്കുക എന്നുള്ള കാര്യത്തിനോട് ഭയങ്കര ക്രേസ് ആയിരുന്നു. അങ്ങനെ ഈ ഷൂ മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ വരച്ചതാണ് ഈ sketch. Ahil is back from school. Sub, it's national hug day bro. Hug day എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? നാഷണൽ ഹഗ് ഡേ എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ് പറയ്, എന്താണ് പറയ്? ഏ കിസ്സല്ല, കിസ്സല്ല, ഹഗ്ഗാണ്. നാഷണൽ ഹഗ് ഡേ ആണ്. ഹഗ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇറുക്കി കെട്ടിപ്പിടിക്കും ഇങ്ങനെ. ഇജേതാ ടീമേ?
ഫ്രണ്ട്സ്.
ഇജേതാ ടീമേ?
Maxton Hall.
എന്ത്?
എത്ര നേരം മാർക്കോ കേക്ക്.
ഓനെന്താ പറഞ്ഞേ? ഏത്?
മാക്സ്റ്റൺ ഹാൾ.
ഓൻ ഇത്ര നേരം മാർക്കോന്നല്ല പറഞ്ഞിട്ടത്.
അസല ഉപ്പുമുളക്.
ഗൈസ്, നിങ്ങളെ കമന്റ് ബോക്സിൽ ഇടാം, നിങ്ങൾ ടീം അമലു ആണോ ടീം അസ്മി ആണോന്നല്ല. അസ്മി ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിന്റെ സീരീസ് ഇംഗ്ലീഷിലെ, അമലു ആണെന്നുണ്ടെങ്കിൽ മാർക്കോ.
ഞാൻ Stranger Things,
മാർക്കോ. ആ, എന്താ എന്തൊരു കള്ളത്തരാ, അതൊന്നും പറ്റൂല.
അത് മാത്രല്ല, മിഞ്ഞാ നിങ്ങളെ നമ്മളെ വ്ലോഗിലെ ഒരു കാര്യങ്ങളെ ശ്രദ്ധിച്ച, ആഹി പറഞ്ഞ ടീം നെയിം റോൾസ് റോയ്സ്, അമല് പറഞ്ഞ ടീം നെയിം ബിരിയാണി.
Stranger Things, Stranger Things, Stranger Things.
എന്ത് ഊള സെലക്ഷൻ ആണ്!
വെറൈറ്റി വെക്കണമല്ലോ.
എന്താ വെറൈറ്റി? ബിരിയാണിയോ?
ആ.
ബിരിയാണി വെറൈറ്റി ഇല്ല.
ബിരിയാണി റോൾസ് റോയ്സ് എന്തേ ബന്ധമുണ്ടോ? ആ.
എന്നിട്ട് ആദ്യം ഇവൻ എന്തൊക്കെയാ പറഞ്ഞിട്ടത്? ആ സുൽത്താനിയൻസ്, അത് ഇന്റെ ഇങ്ങളെ പേരാണ് സുൽത്താനിയൻസ്.
റോൾസ് റോയ്സ് ചങ്ങായിട്ട് വണ്ടിന്റെ പേരല്ലേ?
അതാ വെറൈറ്റി, അതാ വെറൈറ്റി, സുൽത്താനിയൻസാ വെറൈറ്റി.
ആ. ആ ആ ഏ
പൊട്ടൻ ജേടാ കോഴിക്കോട്ട് ആരാ കോഴിക്കോട്ട് പോണേ?
വേറെ
ഇവിടെ ഞങ്ങളെപ്പോഴാ പറഞ്ഞ കോഴിക്കോട്ട് പോണേ? ആരാ കോഴിക്കോട്ട് പോണേ?
ആരെങ്കിലും പറ്റിച്ചുമാ?
ഇപ്പച്ചി കുളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടോ കോഴിക്കോട്ട് പോവാൻ?
ഇപ്പൊ ഇവിടെ കുളിക്കലില്ല, തോളിനടുത്ത് പോയി കളിച്ചു വരുമോ?
ആ ഒരു മന്ദപ്പൻ. ഗൈസ്, ഇന്ന് ഇവിടെ ഫംഗ്ഷനാണ് ഗൈസ്. എന്ത് ഫംഗ്ഷൻ?
പച്ചി പോണതാ.
ആ തന്നെ, ഇന്ന് ഇപ്പച്ചി പോണ ഫംഗ്ഷനാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഫാമിലി എല്ലാരും ഇങ്ങോട്ട് വരുന്നുണ്ട് ഗൈസ്. നമ്മൾ ഇന്നുള്ളത് നസ്നാന്റെ കൂടെയാണ്.
അതാ
നമ്മളെ ഏറ്റവും കുടുംബത്തിലെ ഏറ്റവും പഠിപ്പുള്ള കസിൻ. അതായത് MBBSന് 98 കിട്ടിയിട്ടും 99 കിട്ടാത്തതിന് 2-3 ദിവസം കരഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യാൻ വിചാരിച്ച നസ്നയാണ്.
പോയി
അപ്പൊ ഗൈസ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പൊ ഓർമ്മയില്ല പഠിപ്പിന്റെ ഊക്കൊണ്ട് ഒരു വട്ടം നമ്മളെ ബൈക്കുമേൽ ഇങ്ങനെ പോവാണേ.
ലേറ്റ്.
ഒരു ദിവസം ഞാൻ ഈ കസിനോ ഇവളും കൂടെ ഒരു ദിവസം ബൈക്കുമേൽ ഇങ്ങനെ പോണ്, പഠിപ്പിന്റെ ഊക്കൊണ്ട് ഇങ്ങനെ പഠിച്ചോണ്ടിരിക്കണതിന്റെ ഇടയിൽ ഷോളൊക്കെ തലമെന്ന് പോയിക്കണ്, അറിഞ്ഞിട്ടില്ല. പിന്നീട് അറിഞ്ഞത് പറന്ന പോയി ഷോള് പോയിട്ടുള്ളത്. എന്നിട്ട് അവിടെ എത്തിയപ്പോ ഇറങ്ങുമ്പോ പറഞ്ഞ കേട്ട് നല്ല തീരുമാനം. കോളേജിൽ എത്തിയപ്പോത്തിന് വലിയ ട്രാൻസ്ഫോർമേഷൻ. PKM-ലല്ലേ പഠിക്കണത്? ഇജ്ജെവിടെ പഠിക്കണത്? യൂണിവേഴ്സലിലുള്ള സുൽത്താനിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും നെസ്നാക്ക് വേണ്ടിയിട്ട് നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
നെസ്നെ പ്രൊമോട്ട് ചെയ്യാം.
സുൽത്താനിയൻ അല്ല, ഏതെങ്കിലും സുൽത്താനിയനായ സാറെന്നല്ലേ, ഏതെങ്കിലും സുൽത്താനിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നെസ്നന്റെ സാറുമാരോട് പോയി പറയാ നെസ്നാക്ക് മാർക്ക് കുറച്ച് കൂട്ടിയിടാൻ.
സുൽത്താനായ സാറുണ്ടെങ്കിൽ
കാരണം അത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു ലേഡിനെ ഞാൻ എൻ്റെ ലൈഫ് ബൈക്കുമ്പോ പോകുമ്പോ പഠിക്കുക, ബാത്റൂമിൽ പോകുമ്പോ ബുക്ക് കൊണ്ടുപോവാ, ബുക്ക് വാട്ടർ proof ആയിട്ട് പഠിക്കാനുള്ളത്.
ബൈക്കുമ്പോ പോകുമ്പോ പഠിക്കുക, കാറിൽ പഠിക്കുക, ഫുഡ് ബൈക്ക് പഠിക്കുക, കുളിക്കുമ്പോ വരെ പുതിയ കേസ് വാങ്ങിയാണ്, വാട്ടർ പ്രൂഫ് കേസ്.
അങ്ങനൊക്കെ പഠിച്ചിട്ട് മാർക്ക് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇല്ല നസ്ന. അതെ. So guys, it's finally time to end our vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. Because I love you Sultanians. And guys, Sultanians, നമ്മളെ പുതിയ സബ്സ്ക്രിപ്ഷൻ്റെ ബട്ടൺ ഓൺ ആണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ളവർക്ക് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് നാളത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പ എന്നെ വിട്ടിട്ട് പോവാൻ നിൽക്കുകയാണ്. എൻ്റെ ഉപ്പ എന്നെ വിട്ടിട്ട് ദുബായിക്ക് പോകണം. എന്നെ കൊണ്ടുപോകണില്ല. അമ്മാനെ ഉപ്പാനെ അല്ല അമ്മാനെ അസ്മിനെ അസ്ലാനെ ആരും കൊണ്ടുപോകണില്ല. ഉപ്പ മാത്രം ഒറ്റയ്ക്ക് ഗൾഫിക്ക് പോകാൻ നിൽക്കുകയാണ്. പക്ഷെ 3-4 ഡേയ്സിന് മാത്രമാണ് പോണത്. ബട്ട് സ്റ്റിൽ വൈ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് ഇനി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് സുൽത്താനിയൻസിനെ ഒപ്പം കൊണ്ടുപോയിട്ട് എനിക്കൊരു കണ്ടന്റ് കിട്ടിയിരുന്നു നമ്മൾ ദുബായിൽ പോണത് ഗൈസ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പപ്പ മാത്രമാണ് പോണത്. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടന്റ് നാളെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ആൻഡ് എന്തായാലും പോയിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെയായിരിക്കും. എല്ലാവർക്കും good bye and see in the next video. Until.